Hello, hi.
hi. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താ?
ഇന്ന് നമ്മൾ മൂന്നാറിൻ്റെ കുറച്ച് രാജകീയമായ കാഴ്ചകൾ കാണാനുള്ള പുറപ്പാടാണ്.
ഓക്കെ, എങ്ങനെയാണ് പോകുന്നത്?
നമ്മൾ നമ്മുടെ KSRTCയിലെ പുതിയ munnar ഡബിൾ ഡെക്കർ ബസ്സിലാണ് ഇന്ന് munnar കാണാൻ പോകുന്നത്.
ഓക്കെ,
അതിൽ കുറച്ച് സ്പെഷ്യൽ കാഴ്ചകളൊക്കെ ഉണ്ടെന്നാണ് കേട്ടത് അല്ലേ?
അതെ അതെ അതെ
നമുക്കെന്താണെങ്കിലും ഈ കാഴ്ചകളൊക്കെ ഒന്ന് ഈ ബസ്സിൽ കറങ്ങി കണ്ടിട്ട് വരാം.
അതെ.
റെഡിയല്ലേ?
നമ്മൾ
ജാക്കറണ്ട ട്രീസ് ഇവിടെ ബ്ലൂം ചെയ്ത് നിൽപ്പുണ്ട്.
ജാക്കറണ്ട
അതിൻ്റെ ഒരു സീസണാണ്. ഈ ഒരു പച്ചപ്പിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ ഒരു പേർപ്പിൾ കളർ ഒരു ഭയങ്കര കോൺട്രാസ്റ്റ് സ്ട്രൈക്കിംഗ് വിഷ്വലാണ്.
നല്ല നല്ല രസം, നീലവാകപ്പൂ.
നീലവാകപ്പൂക്കൾ എന്നാണ് മൂന്നാറുകാർ അതിനെ വിശേഷിപ്പിക്കുന്നത്.
പിന്നെ ലോക്കൽസ് പറയുന്നത് പരീക്ഷ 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 പോകുന്നതാണ്.
അതെ അതെ, പരീക്ഷാ പൂ എന്നാണ് പറയുന്നത്.
കാരണം ഈ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണല്ലോ ഇതിന്റെ.
അതെ. അപ്പോൾ ദാ നമ്മൾ munnar KSRTC bus സ്റ്റാൻഡിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ബസ്സാണ് ഈ യാത്രയിലെ താരം. നമ്മൾ യാത്രയ്ക്കുള്ള ടിക്കറ്റ് ഓൺലൈൻ ബുക്ക് ചെയ്തിരിക്കുന്നതുകൊണ്ട് ടിക്കറ്റിൻ്റെ കാര്യത്തിൽ കൺഫ്യൂഷനൊന്നുമില്ല. ഓൺലൈനിലല്ലാതെ ഇവിടെ എത്തിയും ടിക്കറ്റൊക്കെ എടുക്കാം.
ഫെബ്രുവരി 9-നാണ് ഫസ്റ്റ് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തെങ്കിലും ഇപ്പോൾ വൻ ജനപ്രീതി നേടി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നൊരു ഉല്ലാസയാത്ര ഡബിൾ ഡെക്കർ സൈറ്റ് സീയിങ് സർവീസാണ് ഇപ്പോൾ നമ്മൾ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇന്ത്യയിൽ തന്നെ ഇങ്ങനത്തെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഹൈറേഞ്ച് മേഖലകളിൽ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ആദ്യമായിട്ടാണ്.
ഇവിടെയുള്ള നാട്ടുകാരുടെ ഒരു എതിർപ്പൊക്കെ മറ്റേ ടാക്സിയുടെ.
നാട്ടുകാരുടെ എതിർപ്പെന്ന് പറഞ്ഞാൽ അത് അവരുടെ ഒരു അറിവുകേട് കൊണ്ടാണ്. കാരണം ഇതിൽ വരുന്ന ആളുകൾ, ഇത് ആശ്രയിച്ച് വരുന്ന ആളുകൾ പുറത്തുനിന്നുള്ള ആൾക്കാരാണ്, ഇവിടെയുള്ള ആരുമല്ല വരുന്നത്. ഇവർ ഈ 3 മണിക്കൂർ യാത്ര തിരഞ്ഞെടുത്ത് ഈ ബസ്സിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും ഈ ഓട്ടോയും ജീപ്പും ഇവരുടെ ഹോട്ടൽസൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അതുകൂടുതലല്ല അവർക്ക് വരുമാനം കൂടുതൽ ലഭിക്കുകയുള്ളൂ. അവരുടെ വരുമാനം ഒരിക്കലും കുറയുന്നില്ല.
സ്റ്റോപ്പുകൾ നമ്മൾ മെയിനായിട്ടും ഇവിടുന്ന് പോകുമ്പം സിഗ്നൽ പോയിന്റ് എന്നൊരു സ്ഥലമുണ്ട് ദേവികുളത്തിന് മുമ്പായിട്ട്. അവിടെ നമ്മൾ എല്ലാ സ്ഥലത്തും ഒരു അരമണിക്കൂർ സമയം അവർക്ക് ഇറങ്ങി കാണാനും ഫോട്ടോ എടുക്കാനും ഒക്കെ എല്ലാ സൗകര്യവും നമ്മൾ കൊടുത്തിട്ടുണ്ട്. കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് വിശദീകരിച്ച് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് ലോക്കാട് എന്നൊരു സ്ഥലമുണ്ട് ദേവികുളം കഴിഞ്ഞിട്ട്, അവിടെ നിർത്തി കാണിച്ചു കൊടുക്കും. ഗ്യാപ്പ് റോഡ് 2 പ്രധാനപ്പെട്ട സ്ഥലങ്ങളുണ്ട്. അതിനുശേഷം ആനയിറങ്ങൽ ഡാമിൻ്റെ ഭാഗമുണ്ട്. അതിന് മുൻപിലായിട്ട് പെരിയ കനാൽ വാട്ടർഫാൾസ് ഉണ്ട്. വളരെ ബ്യൂട്ടിയാണ്, വെള്ളമൊക്കെ ഉള്ളപ്പം ഏറ്റവും സൂപ്പറാണ്. അതിന് താഴെയായിട്ട് എസ് വളവുണ്ട്, അത് ഭയങ്കര ബ്യൂട്ടിയാണത്. അപ്പോൾ അത് കാണിച്ചു കൊടുക്കും. പിന്നെ ആനയിറങ്ങൽ ഡാമിൻ്റെ ഡാം വ്യൂ പോയിന്റ് പ്ലസ് ഡാമിൻ്റെ അടുത്തുള്ളൊരു പോയിന്റ്.
ഇതാണ് താഴത്തെ നിലയിലെ കാഴ്ചകൾ. നമ്മുടെ സീറ്റ് മുകളിലാണ്. നമുക്ക് സ്റ്റെപ്പ് വഴി പതുക്കെ അങ്ങോട്ട് കയറിയെത്താം.
തണുപ്പുണ്ട്.
തണുപ്പുണ്ട്, ശരിക്കും തണുപ്പുണ്ട്.
നല്ല തണുപ്പുണ്ട്.
നമ്മൾ തണുപ്പില്ലാന്ന് പറഞ്ഞു, പക്ഷെ തെറ്റിദ്ധരിച്ചു, വെറുതെ പാവം സംശയിച്ചു മൂന്നാറിനെ തണുപ്പില്ലാന്ന് വെറുതെ പറഞ്ഞു.
നമ്മൾ തെറ്റിദ്ധരിച്ചു. അതെ അതെ അതെ, മൂന്നാറിൽ തണുപ്പില്ല എന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചു, പക്ഷെ കിടുകിടാ വിറച്ചോണ്ടിരിക്കുകയാണ്.
പക്ഷെ തണുക്കുന്നുണ്ട് കേട്ടോ.
അതെ
നമ്മളിവിടെ ഇറങ്ങി കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് സംസാരിക്കുമ്പോ ഇങ്ങനെ സംസാരമൊക്കെ നിന്ന് പോന്നു നമ്മള്.
അതെ, തൊണ്ടയൊക്കെ ഇച്ചിരി ഡ്രൈ ആവുന്നുണ്ട്. ഓക്കെ, ദിവസം പോകും തോറും തണുപ്പ് കുറഞ്ഞു വരുമെന്നാണ് തോന്നുന്നത്. എന്താണെങ്കിലും നമുക്ക് കണ്ടുപിടിക്കാം.
അതെ, പക്ഷെ ബസ് നല്ല രസമുണ്ട്, മേളിൽ നിന്നുള്ള വ്യൂ.
അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ ആരംഭിക്കുകയാണ്. 9 മണിക്കാണ് നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് ആരംഭിക്കുന്നത്. ഇങ്ങനെയാണ് നമ്മുടെ സർവീസുകൾ പോകണം. 3 ട്രിപ്പാണ് നമ്മൾ ഡെയിലി 9 മണിക്ക്, 12:30-ക്ക്, 4 മണിക്ക്, അങ്ങനെ 3 ട്രിപ്പാണ് ഇപ്പോൾ നിലവിൽ നമ്മൾ അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ വണ്ടി പോകാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഒറ്റ റൂട്ടാണ് കിടക്കുള്ളൂ. ഗ്യാപ്പ് റോഡ് ആനയിറങ്ങൽ വരെ. എക്കോ പോയിൻ്റൊക്കെ വേറെ റൂട്ടാണ്. നമ്മൾ ഈ പോണ റൂട്ടിൽ നമ്മൾ 5 പ്ലേസിൽ നിർത്തുന്നുണ്ട്.
നമ്മൾ ഈ കാഴ്ച കാണാനായിട്ടുള്ളൊരു പുറപ്പാടാണ്. കുറേ ആൾക്കാരൊക്കെ ഉണ്ട്, ഭയങ്കര തിരക്കൊന്നുമില്ല. പക്ഷെ എന്നാൽ അത്യാവശ്യം കണ്ണിന് വേണ്ട ആൾക്കാരുണ്ട്. നമുക്ക് നോക്കാം.
സമയം 9 മണി കഴിഞ്ഞ് 5 മിനിറ്റ് ആയി. എന്നാലും
അതെ, കറക്റ്റ് സമയത്ത് തന്നെ ഏകദേശം പുറപ്പെട്ടിട്ടുണ്ട്. ഒരു munnar യാത്ര എന്ന് പറയുമ്പോൾ എല്ലാവരും പ്ലാൻ ചെയ്ത് വരാറുള്ളത് മാട്ടുപ്പെട്ടിയും ഹിൽ സ്റ്റേഷനും ഇക്കോ പോയിന്റും മറയൂരും കാന്തല്ലൂരും വട്ടവടയും പിന്നെ പല വെള്ളച്ചാട്ടങ്ങളും ഒക്കെ കാണാനായിട്ടാണ്.
പക്ഷെ ദീപ, ഇപ്പോൾ ആണെങ്കിൽ ഈ കാഴ്ചകൾ കൂടാതെ സഞ്ചാരികൾക്കിടയിൽ താരമാണ് ഈ ബസ് യാത്ര. ഈ റൂട്ടിൽ കൂടെ റീൽസിലും എല്ലാം താരമായതോടുകൂടി ആൾക്കാർ ഈ ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ മൂന്നാറിലേക്ക് ആൾക്കാരെത്തുന്നത്.
യാത്രക്കാരൊക്കെ രണ്ട് സൈഡിലെയും കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ട് മതി മറന്നിരിക്കുകയാണ്. നമ്മൾ munnar ടൗണിൽ നിന്ന് ദേവികുളം റൂട്ട് പിടിച്ച് ചിന്നക്കനാൽ അങ്ങോട്ട് കടക്കുമ്പോഴേക്കും തുടങ്ങും നമ്മുടെ ഗ്യാപ്പ് റോഡിലെ കാഴ്ചകൾ. പ്രത്യേകിച്ച് ഈ ഡബിൾ ഡെക്കർ ബസ്സിൻ്റെ മുകളിൽ നോക്കുമ്പോൾ എന്താ ഭംഗി. രണ്ട് സൈഡിലും നിറയെ തേയിലത്തോട്ടങ്ങളാണ്. ലോകത്തെ തന്നെ ഏറ്റവും മനോഹരമായ മലമ്പാതകളിലൊന്നായിരിക്കും മിക്കവാറും ഇത്. ഗ്യാപ്പ് റോഡ് എന്നാണ് പേരെങ്കിലും കാഴ്ചകൾക്ക് ഒരു ഗ്യാപ്പും ഇല്ല കേട്ടോ.
ഗ്യാപ്പ് റോഡ് വഴിയുള്ള യാത്രയെക്കുറിച്ച് പറയുകയാണെങ്കിൽ തുടക്കം മുതൽ ഒടുക്കം വരെ അവസാനിക്കാത്ത മനോഹര കാഴ്ചകളാണ്. മൂന്നാറിൽ നിന്ന് യാത്ര ആരംഭിച്ചാൽ സിഗ്നൽ പോയിന്റാണ് ആദ്യത്തെ സ്റ്റോപ്പ്. നല്ല വെയിലുണ്ട്, പക്ഷേ എല്ലാവരും പുറത്തിറങ്ങി ഫോട്ടോസ് എടുക്കുന്നതിൻ്റെ തിരക്കിലാണ്. വ്യൂ പോയിന്റിൽ നിന്ന് നമുക്ക് കുറേ ഫോട്ടോസൊക്കെ എടുക്കാം.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് ഇന്നലെ രാത്രി ഒരു ബസ് വീട്ടിലിരുന്നപ്പോൾ പെട്ടെന്ന് തോന്നി എങ്ങോട്ടെങ്കിലും പോകണമെന്ന്. ബസ് വന്ന ബസ് കൈ കാണിച്ചു, വന്ന ബസ് മൂന്നാറായിരുന്നു. കയറി munnar വന്നു, ഇവിടെ വന്നു, ഡബിൾ ഡെക്കർ അത് 2 സീറ്റ് കിട്ടി വന്നു. അടിപൊളി എക്സ്പീരിയൻസ് ആണ്. munnar ഇത്രയും നാൾ വന്നിട്ടുണ്ടെങ്കിലും ഇത്രയും ഹൈ ലെവലിലിരുന്ന ഇത്രയും പൊക്കത്തിലിരുന്നതിന് നമുക്ക് മൊത്തം 180 ഡിഗ്രി ഫുള്ള് നമുക്ക് കാണാൻ പറ്റും. ഇതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത്. പിന്നെ ഇറങ്ങി തിരികെ കാണുക, അത്രേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. വീട്ടിലിരുന്നിട്ട് എന്തിന് പൈസയൊക്കെ ചിലവാക്കി ഇതിനു വേണ്ടി.
പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് അഫ്നാൻ.
എവിടെയായിരുന്നു?
അഫ്നാൻ ഞങ്ങൾ കൊല്ലത്താണ്, കൊല്ലം കരുനാഗപ്പള്ളി.
പിന്നെത്തുന്നത് കാഴ്ചകൾക്ക് ഗ്യാപ്പില്ലാത്ത ഗ്യാപ്പ് റോഡിലാണ്. നമ്മൾ നല്ല മൺസൂൺ സീസണിൽ ഇവിടെ വരികയാണെങ്കിൽ കുറേ വാട്ടർഫോൾസ് കാണാൻ പറ്റും. ഇപ്പം നല്ല ചൂടായതുകൊണ്ട് ഈ സമയത്ത് ഇവിടെ വെള്ളച്ചാട്ടങ്ങളൊന്നും ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. ഭംഗിക്ക് യാതൊരു കുറവുമില്ല. രണ്ടാമത്തെ ഫോട്ടോ പോയിന്റ് എന്ന് പറയുന്നത് ചൊക്രമുടിയാണ്. എല്ലാ സ്ഥലത്തും ഒരു 10 മിനിറ്റ് നേരം വണ്ടി നിർത്തിയിടും, നമുക്കൊന്ന് ആ കാഴ്ചകളൊക്കെ ഒന്ന് ആസ്വദിക്കാനായിട്ട്. ദാ അങ്ങ് ദൂരെ കാണുന്നതാണ് ചൊക്രമുടി.
മൂന്നാമത്തെ ഫോട്ടോ പോയിന്റാണ് റോക്ക് കേവ്. പണ്ട് ഇവിടെ തങ്കയ്യൻ എന്നു പേരുള്ള ഒരു കള്ളൻ താമസിച്ച ഗുഹയാണിത്. ഇതിന് മലൈക്കള്ളൻ ഗുഹ എന്നും പറയും. ഗുഹയുടെ എതിർഭാഗത്ത് നിന്ന് നോക്കിയാൽ ഹൈറേഞ്ചിന്റെ കുട്ടനാടെന്നറിയപ്പെടുന്ന മുട്ടുകാട് പാടശേഖരത്തിന്റെ വിദൂര ദൃശ്യം കാണാം.
എല്ലാം പതിഞ്ഞോ? എല്ലാം പതിഞ്ഞോ?
പതിഞ്ഞെന്ന് തോന്നുന്നു. അകത്ത് ഭയങ്കര ഇരുട്ടാ, അതുകൊണ്ട് നമുക്ക് ഒരു പരിധി വരെ പോകാൻ പറ്റത്തുള്ളൂ.
ആ, ഓക്കെ, കേറി നോക്കാം.
വേണമെങ്കിൽ ആ കയറി നോക്കാം. പിന്നെന്താ,
ഓക്കെ, ആ വാ, ചലോ.
നാഷണൽ ഹൈവേയിൽ ദേവികുളം ഗ്യാപ്പ് റോഡിലാണ് കുപ്രസിദ്ധ മോഷ്ടാവ് തങ്കയ്യൻ ഒളിച്ചു താമസിച്ചിരുന്നതെന്ന് കരുതുന്ന ഗുഹയുള്ളത്. കായംകുളം കൊച്ചുണ്ണിയെപ്പോലെ നന്മയുള്ള കള്ളനായിട്ടാണ് തങ്കയ്യനെ തമിഴ് വംശജരിൽ ചിലരെങ്കിലും കരുതുന്നത്. ദേശീയപാത വീതി കൂട്ടി പുനർനിർമ്മിച്ചപ്പോഴും ഈ ഗുഹ അതേപടി നിലനിർത്താൻ അധികൃതർ ശ്രദ്ധിച്ചു. ഒട്ടേറെ സഞ്ചാരികളാണ് തങ്കയ്യൻ ഗുഹ കാണാനെത്തുന്നത്.
എടോ, ഇങ്ങോട്ട് നോക്കിയേ, നല്ല രസമുണ്ട്.
ഹായ്, അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു?
ഞങ്ങൾ കുറേ നാളുടെ ആഗ്രഹിച്ചൊരു ട്രിപ്പായിരുന്നു.
അല്ലായിരുന്നു?
പെട്ടെന്ന് തീരുമാനിച്ചു, പെട്ടെന്ന് നടന്നു.
ഗേൾസ് ഓൺലി ട്രിപ്പ് ആയിരുന്നോ? ആണോ?
അതെ, ഓഫീസിൽ നിന്ന് ഒരു 3 പേര്.
ഓ, അടിപൊളി.
അതെ
ഞങ്ങൾ ഗേൾസ് വുമൺസ് ഡേ വഴിക്ക് സ്പെഷ്യലായിട്ട് ചെയ്യാൻ വേണ്ടി ചെയ്തതാ.
അതെ. ഓ, എൻ്റെ പേര് ഷനറ്റ്.
പേരെങ്ങനെയാ? ആ,
സോളോ വരാൻ അങ്ങനെ അവസാനം ആരും ഇല്ലാണ്ട് ഇപ്പൊ സോളോ വന്നാലോ എന്ന് ആലോചിച്ചിട്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഇവര് ഓഫീസിൽ രണ്ടുപേര് സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നു.
ഓക്കെ.
പെട്ടെന്ന് ഇന്ന് രാവിലെ വെളുപ്പിന് ഞങ്ങൾ 2:45 പോന്നു.
ഇന്നലെയാണോ ഫൈനൽ തീരുമാനം എടുത്തത്?
ആ, ഞങ്ങൾ ബുക്ക് ചെയ്തു, ഒരാഴ്ച മുമ്പ് ബുക്ക് ചെയ്തായിരുന്നു. പെട്ടെന്ന് ഒരു തീരുമാനത്തിലെടുത്തതാണ്. ഞങ്ങൾ വേറെ ഇതുപോലെ പ്ലാൻ ചെയ്യുന്നുണ്ട്, കൊളുക്കുമലൈ അങ്ങനെ അങ്ങനെ പോണം.
ഇതൊരു തുടക്കമല്ലേ?
അതെ, ഇത് തുടക്കമായിട്ടിരിക്കട്ടെ.
നാലാമത്തെ സ്റ്റോപ്പ് ഒരു ഒന്നൊന്നര കാഴ്ചയാണ്, ഗ്യാപ്പ് റോഡ് വ്യൂ പോയിന്റ്. അങ്ങനെ നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ പോയിന്റായ ആനയിറങ്ങൽ ഡാം ദാ അങ്ങ് ദൂരെ കാണാം. അടുത്ത സ്റ്റോപ്പിൽ ഓറഞ്ച് മരങ്ങളൊക്കെ കണ്ട് ചിത്രങ്ങളെടുക്കാം.
ആനയിറങ്ങൽ ഡാമിനോട് ചേർന്നായിട്ട് വരുന്നത്. ഇവിടെ നിന്നാണ്, ഈ അക്കരെ നിന്നാണ് നമ്മുടെ അരിക്കൊമ്പനെയൊക്കെ പിടിച്ചുകൊണ്ട് പോയത്.
ഈ ബസ്സിൽ പല പ്രായത്തിലുള്ള ആളുകളുണ്ട്. ചിലർ മൂന്നാറെത്തി ബസ് കണ്ടു, ടിക്കറ്റ് കിട്ടുമോ എന്ന് നോക്കി യാത്രയിൽ ചേർന്നു. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർക്കും ഈ ഡബിൾ ഡെക്കർ ബസ് കാഴ്ചയെക്കുറിച്ച് പറയാനുണ്ട്.
This is my first time visiting Kerala and Munnar.
Okay, how has
Been your experience so far?
It's a very pleasant experience. Very nice place.
Okay. What is it about Munnar that you liked so far?
Yeah.
Is it the greenery or
It's the whole greenery and the people around. Very cool and this thing. No, what to say. The people are very good here. That is what I have felt.
what did you?
All positive vibes from all people.
Great.
Yeah.
And what did you feel about the bus?
Bus is really extraordinary. We think that there should be more buses to cover the whole Munnar, so that people don't have to go into the private vehicles where you have to bargain for such things. I think this is a very good option for Munnar. It will be a big tourist attraction if there are more buses and all around for all the places in the Munnar, because people have told me there are many places to visit in Munnar, not this area only.
So if you come back to Kerala, will you come again for the same?
Yeah, I will definitely come with my friends now. That is what I'm planning again.
അപ്പോൾ നല്ലൊരു ട്രിപ്പായിരുന്നു, അടിപൊളി. നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാളൊക്കെ അത്രയും മുകളിലായിരുന്നു. നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടാ ഗ്യാപ്പ് റോഡാണ്. അല്ല, ആനയിറങ്കൽ ഡാം എന്ന് പറയുന്നത് അസാധ്യ വ്യൂ ആണ്. എല്ലാവരും അത് മിസ് ചെയ്യാതെ വന്ന് കാണണം. പിന്നെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്. 400 രൂപയ്ക്കാണ് KSRTC നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ സ്റ്റാഫ് അത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഡ്രൈവർ ആണെങ്കിലും കണ്ടക്ടർ ആണെങ്കിലും അടിപൊളി സഹകരണമാണ്. പിന്നെ ഫുൾ ക്രൂ നല്ലതായിരുന്നു, അടിപൊളിയായിരുന്നു. എല്ലാവരും പറ്റുന്നുണ്ടെങ്കിൽ 400 രൂപ അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് മൂന്നാറിന്റെ ഓൾമോസ്റ്റ് സ്ഥലങ്ങൾ നമുക്കത് കവർ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ട് അടിപൊളിയായിരുന്നു.
നല്ല കാറ്റല്ലേ അല്പം?
നല്ല കാറ്റ്.
ഓ, ഇത്രയും.
നമ്മൾ പക്ഷെ രാവിലെ ഭയങ്കര തണുപ്പാന്ന് പറഞ്ഞു തന്നതല്ലേ?
അതെ, എല്ലാത്തരം കാലാവസ്ഥയും എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി മൂന്നാറിലേക്ക്.
അതെ, ഇപ്പൊ നമ്മളെ കണ്ട പ്രാന്തിമാരെ പോലെ ആദ്യം കിട്ടുകിട്ടാ തണുപ്പ്.
ആദ്യം കിട്ടുകിട്ടാ തണുപ്പായിരുന്നു, അത് കഴിഞ്ഞ് അത്യാവശ്യം ചൂടായി.
പിന്നെ അതെ,
ബസ്സിനകത്ത് കയറി തുടങ്ങിയപ്പോഴത്തേക്കിനും നല്ല ചൂടൊക്കെ ആയി. നമ്മൾ വിചാരിച്ചു ഓ തീർന്നു മൂന്നാറിൻ്റെ ആ ഒരു ചാമൊക്കെ രാവിലെ ഉള്ളൂ എന്ന്.
ഒന്ന്
പക്ഷേ ഇവിടെ വന്ന് ലാസ്റ്റ് പോയിന്റ് ആനയിറങ്ങിൽ നിർത്തിയപ്പോഴത്തേക്കിനും പക്ഷെ നല്ല കാറ്റുണ്ട്, നല്ല നല്ല പച്ചപ്പുണ്ട്, മടുപ്പില്ല.
അതെ, ആനയിറങ്ങൽ, ആനേനെ കണ്ടില്ല അല്ലേ, ബാക്കി നല്ല നല്ല രസമുണ്ട്. വെയിലുണ്ടെങ്കിലും നമുക്ക് മടുപ്പൊന്നുമില്ല. ഒരു
അതുപോലെ തന്നെ ഇഷ്ടംപോലെ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്.
കടകളുണ്ട്,
നമുക്ക് എന്തെങ്കിലും വാങ്ങി കഴിക്കുകയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. നോമിനൽ റേറ്റ്സ് ഒക്കെ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ഒരു ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലത്തെ ട്രിപ്പായിരിക്കുമെന്ന് തോന്നുന്നു. കാരണം നമുക്ക് ഈ ചൂടും തണുപ്പും കാറ്റും എല്ലാം എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രിപ്പെന്ന് പറഞ്ഞാൽ തണുപ്പാണെന്നാണ് പൊതുവേ 2-3 തവണ ഇതിലൊക്കെ പോയ ആൾക്കാരുടെ ഒരു അഭിപ്രായം.
എല്ലാം കിട്ടും. പിന്നെ ഏറ്റവും മുന്നിലത്തെ സീറ്റ് മുകളിലെടുക്കാൻ നോക്കുക.
അതെ, 14, 15 ഒക്കെ എടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കിട്ടിയാൽ.
അതുകൊണ്ട് അതെ, നല്ല വ്യൂ ആണ്. പിന്നെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുറച്ച് യാത്ര തുടങ്ങി കഴിയുമ്പോഴത്തേക്ക് മാറും സീറ്റ്, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും അഡ്ജസ്റ്റ് ഒക്കെ ചെയ്യുന്നുണ്ട്.
അതെ അതെ, ആൾക്കാർ കുറവാണെങ്കിലാണ് അത് പറ്റുന്നതെന്ന് തോന്നുന്നു.
അതുകൊണ്ട് അങ്ങനെ കുഴപ്പമില്ല. അതെ, ആ അങ്ങനെ ഓക്കെ.
ഇനി അതൊക്കെ നിങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും. പറ്റുന്നത് നേരത്തെ ബുക്ക് ചെയ്യുക.
ഹലോ,
ആ ഫോട്ടോ എടുക്കാൻ വിളിക്കുന്നു.
ഇനി ഇതാണ്ട് അവിടെ ഒരു ഫോട്ടോ എടുക്കാം, ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്.
ഒറ്റ സെക്കൻഡേ, ഒരു ഗ്രൂപ്പ് ഫോട്ടോയ്ക്ക് പോയിട്ട് വരാം.
അപ്പോൾ ഗ്രൂപ്പ് ഫോട്ടോ എടുത്തിട്ട് നമ്മൾ തിരിച്ചു പോവുകയാണ് Munnar to Kottayam, one day trip over.
yes. അപ്പോൾ ഇവിടെ നമ്മുടെ ബസ്സിലെ യാത്രക്കാരെല്ലാം ചേർന്ന് ചിത്രങ്ങളൊക്കെ എടുത്തു. ഇനി നമ്മൾ തിരിച്ചു പോവാണ്.
തീർന്നല്ലേ, നമുക്ക് ഇറങ്ങാൻ സമയമല്ലേ? munnar തിരിച്ചെത്തി, KSRTC സ്റ്റാൻഡിൽ തിരികെ.